എൻ്റെ പേര് സീസൺ. ഞാൻ ട്രിവാൻഡ്രം പൊഴിയൂർ സ്വദേശിയാണ്. സന്തോഷ് ട്രോഫി ഗ്രാമം എന്നാണ് അറിയപ്പെടുന്നത് പൊഴിയൂർ. അപ്പം അവിടെ നിന്ന് ഏറ്റവും കൂടുതൽ സന്തോഷ് ട്രോഫി കളിച്ച ഒരുപാട് കളിക്കാരുണ്ട്. എൻ്റെ ക്ലബ്ബ് എന്ന് പറയുന്നത് SMRC, Saint Matthews Recreation Club. അപ്പോൾ അവിടെയാണ് ഞാൻ കളിച്ചു വളർന്നത്. ഞാൻ 8ാം ക്ലാസ് തൊട്ടാണ് ഞാൻ ഫുട്ബോളിലോട്ട് ഒന്ന് എൻ്റർ ആയത്. എന്നിട്ട് ഞാൻ 9ാം ക്ലാസ്സിൽ വെച്ചിട്ട് സബ് ജൂനിയർ നമ്മൾ തിരുവനന്തപുരം ജില്ലയ്ക്ക് വേണ്ടിയിട്ടാണ് നമുക്കൊരു സർട്ടിഫിക്കറ്റ് കിട്ടുന്ന കളി ആദ്യമായിട്ട് കളിച്ചത്. UKFC എന്നുള്ള ടീമിലാണ് ഞാൻ ആദ്യമായിട്ട് തിരുവനന്തപുരം ജില്ലാ ലീഗ് കളിക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് SBT senior ടീമിൻ്റെ കൂടെ പ്രാക്ടീസ് ചെയ്യാനായിട്ട് എന്നെ അനുവദിച്ചു. ആദ്യമായിട്ട് ഞാൻ സന്തോഷ് ട്രോഫി കളിക്കുന്നത് 2014-ലാണ്. കണ്ടിന്യൂസ് 5 വട്ടം കേരളത്തിന് വേണ്ടിയിട്ട് സന്തോഷ് ട്രോഫി കളിച്ചു. അതിൽ 2018-ൽ ഞങ്ങൾ ചാമ്പ്യൻസായി. 14 വർഷത്തിന് ശേഷം ചാമ്പ്യൻസായ ടീമിൽ ഉൾപ്പെടുകയും അതിൽ വൈസ് ക്യാപ്റ്റനായിരുന്നു. പിന്നെ 2019-ൽ ഞാൻ സന്തോഷ് ട്രോഫിയുടെ ക്യാപ്റ്റനായി. ഞാൻ കളിക്കുന്നത് സെൻട്രൽ ഡിഫെൻസീവ് മിഡ്ഫീൽഡറാണ് ആക്ച്വലി കളിക്കുന്നത്. കളി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഞാൻ എല്ലാ പൊസിഷനിലും അങ്ങ് ഓടി ഓടി കളിക്കുമായിരുന്നു. അപ്പോൾ SBTയിൽ എത്തിയതിന് ശേഷം ഷാജി സാറാണ് എന്നെ ഡിഫെൻസീവ് മിഡ്ഫീൽഡർ കളിക്കാനായിട്ടാക്കിയത്. പ്രൊഫഷണൽ ടീമിന് വേണ്ടിയിട്ട് ഞാനും ഇതുവരെ കളിച്ചിട്ടില്ല. പക്ഷെ ഇവിടെ വന്നതിന് ശേഷമാണ് നമ്മൾ മനസ്സിലാക്കുന്നത് പ്രൊഫഷണലിസം എന്താണെന്ന്. നമ്മൾ കേട്ടറിവിനേക്കാളും നമ്മളത് ചെയ്തറിയുന്നത്. ടീമിൻ്റെ കോച്ച് തന്നെ നമുക്ക് പ്രോ ലൈസൻസ് കോച്ചാണ്. അപ്പം നമ്മൾ ഇതുവരെ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ലാത്തൊരു കോച്ചിൻ്റെ കീഴിലാണ് നമ്മൾ നിൽക്കുന്നത്. ഫോറിൻ കോച്ചാണ്, ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള ഒരു കോച്ചാണ്. ഫുട്ബോൾ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് കളി കണ്ട് എനിക്ക് ഇഷ്ടം തോന്നിയ ഒരു കളിക്കാരൻ ദിദിയർ ഡ്രോഗ്ബ എന്നാണ്. ഇപ്പോൾ ഫീൽഡിൽ നിൽക്കുന്ന പ്ലെയർ എന്ന് വെച്ചാൽ നമ്മൾ ക്രിസ്ത്യാനോ റൊണാൾഡോ എന്നേ പറയത്തുള്ളൂ. എനിക്ക് ഈ ട്രാവലിങ് അല്ലെങ്കിൽ കുറച്ച് ബൈക്ക് റൈഡ് ഇഷ്ടമാണ്. വേറെ വേറെ രാജ്യങ്ങളും പുതിയ പുതിയ കൾച്ചറുകളും പുതിയ പുതിയ ഫുഡ് അതുപോലത്തെ കാര്യങ്ങളൊക്കെ എൻജോയ് ചെയ്യണമെന്നൊക്കെയാണ് എൻ്റെ ഇഷ്ടങ്ങൾ. എന്നും കൊമ്പൻസ്.